നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെ ചെറുപ്പമാക്കി നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്ന ഒരു വൈറ്റനിങ് ഹൈഡ്രാ ഫേഷ്യലുമായിട്ടാണ്. ഇത് നമ്മൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. ഒന്നെന്ന് പറയുന്നത് നമുക്ക് പോർസുകൾ, ഓപ്പൺ പോർസുകളുടെ പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് കുറയാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് അമിതമായിട്ടുള്ള ചുളിവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കുറയ്ക്കാനും നമ്മുടെ സ്കിന്നിനെ കുറച്ചും കൂടി ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായകരമാവുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് നമുക്ക് കരുവാളിപ്പ് അല്ലെങ്കിൽ പുറത്തൊക്കെ പോയിട്ട് നമുക്ക് വെയിൽ കൊണ്ടിട്ടുള്ള കരുവാളിപ്പിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാറ്റാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുകയും അതുപോ അതിനോടൊപ്പം തന്നെ നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നസ് നൽകാൻ വേണ്ടി സഹായിക്കുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് നമ്മുടെ സാഗി സ്കിന്നിന്റെ പ്രശ്നങ്ങൾ. കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ടുള്ള ഒരു കമന്റ് ആയിരുന്നു, നമ്മുടെ മുഖം മാത്രമായിട്ട് സാഗ് ചെയ്ത് പോവുകയാണ്, തൂങ്ങി വരികയാണ്, അപ്പൊ ഇതിനെന്താണ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത്. ഈ ഒരു നമ്മുടെ ഫേഷ്യൽ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്കിന്നിനെ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫേഷ്യലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ചെറുപ്പം നിലനിർത്താൻ വളരെയധികം സഹായിക്കുന്നത്. ഇത് എല്ലാ പ്രായക്കാർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. പതിനെട്ട് വയസ്സിന് ശേഷമുള്ള എല്ലാവർക്കും തന്നെ ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ളത്, പ്രത്യേകിച്ച് നമ്മുടെ അടുക്കളയിലൊക്കെ തന്നെ എളുപ്പത്തിൽ ലഭിക്കുന്ന കാര്യങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു ഫേഷ്യൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. പ്രിപ്പയർ ചെയ്യുക മാത്രമല്ല, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതും ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് കണ്ടിട്ട് വരാം.
നമുക്ക് ഈ ഒരു ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് നാല് സ്റ്റെപ്പുകളാണുള്ളത്. അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അതിന് നമ്മൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് സ്പൂൺ അളവിലായിട്ടുള്ളത് തൈരാണ് എടുത്തിട്ടുള്ളത്. തൈര് നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാനും അതുപോലെ നമുക്ക് വൈറ്റനിങ് എഫക്റ്റ് നൽകുന്നതാണ്. ഇതിനോടൊപ്പം ചേർക്കുന്നത് ഒരു സ്പൂണ് ഗ്ലിസറിനാണ്. ഈ രണ്ട് കോമ്പിനേഷൻസും നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ക്ലെൻസിങ്ങിന് നമുക്ക് ഒരു ചെറിയൊരു കോട്ടൺ ബൗള്, ഏകദേശം രണ്ടോ മൂന്നോ കോട്ടൺ ബൗള് അതിനകത്തേക്ക് ഇട്ട് വെക്കുക, ഡിപ്പ് ചെയ്ത് വെക്കുക. എന്നിട്ട് സ്പൂണ് കൊണ്ട് ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം അതിനകത്തേക്ക് അത് ഫുള്ളായിട്ട് പിടിക്കുന്നതാണ്. എന്നിട്ട് ഇതാണ് നമ്മൾ ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് ഫസ്റ്റ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ മുഖം ആദ്യം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ തുടച്ചതിന് ശേഷം നമ്മളിതുപോലെ ക്ലെൻസ് ചെയ്യേണ്ടതാണ്. ഈ ഒരു കോട്ടൺ ബൗൾ വെച്ചിട്ട് റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഏകദേശം നമ്മളൊരു നാല് തൊട്ട് അഞ്ച് മിനിറ്റ് വരെ കണ്ടിന്യൂസ് ആയിട്ട് റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് പൂർണ്ണമായിട്ട് ഇതിനകത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ സമയം കൂടുതലായതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റോളം തന്നെ നിങ്ങളിതുപോലെ സർക്കുലർ മോഷനിൽ മുഖത്തും അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഭാഗത്തും ഇനി കരുവാളിപ്പൊക്കെ കൈകളിലും കാലുകളിലൊക്കെ ഉണ്ടെങ്കിൽ അവിടെയും ഈ ഒരു റൗണ്ട് മസാജ് ചെയ്യാം, ഈ ഒരു ക്ലെൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് ഒരു ടവൽ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് കഴുകി കൊടുത്തിട്ട് നമുക്ക് വരാവുന്നതാണ്. ഇനി അടുത്തൊരു പ്രൊസീജിയർ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് ഒരു ഒരു സ്റ്റീം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് സ്റ്റീം കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ നല്ല തിളച്ചിട്ടല്ലാത്ത കുറച്ച് ആ ഒരു കുറച്ച് ചൂടുവെള്ളത്തിലേക്ക് ഇതുപോലൊരു ടവൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് ഡിപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ട് പിഴിഞ്ഞതിന് ശേഷം ഇതുപോലെ മുഖത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. മുഖത്ത് എല്ലായിടത്തും ആവുന്നുണ്ട്, കഴുത്തിനും ഒക്കെ ആവുന്നത് പോലെ തന്നെ അത് മുക്കി വെച്ചതിന് ശേഷം ഒരു രണ്ടോ അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് അതുപോലെ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ മൂന്ന് മിനിറ്റിന് ശേഷം ഇത് എടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ തന്നെ ഇത് മാറ്റാനും അതുപോലെ തന്നെ നമ്മുടെ ഓപ്പൺ പോർസും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇതുപോലെയുള്ള ഒരു ഒരു നീളമുള്ള നമ്മുടെ ഹെയർ പിന്നൊക്കെ ഉണ്ടല്ലോ, നീളമുള്ള പിന്നെ അതുപയോഗിച്ചിട്ട് നമുക്ക് താടിയുടെ ഭാഗത്തും മൂക്കിൻ്റെ രണ്ട് സൈഡുകളിലും മൂക്കിൻ്റെ ഭാഗത്തുമൊക്കെയുള്ള വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഇതുപോലെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ നല്ല ഒരു സ്റ്റീം കൊടുത്തതിന് ശേഷം നന്നായിട്ട് പുറത്തേക്ക് തള്ളി വരും. അപ്പോൾ അതുപോലെ റിമൂവ്. അടുത്തതെന്ന് പറയുന്നത് നമുക്കൊരു മസാജിങ് ആണ്. അപ്പോൾ മസാജിങ്ങിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുക്കുന്ന ഒരു തക്കാളിയുടെ പകുതിയാണ് എടുക്കുന്നത്. തക്കാളിയിൽ വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, നമ്മുടെ സ്കിന്നിനെ ലൈറ്റൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതിനോടൊപ്പം അര സ്പൂണ് കോഫി പൗഡറും കൂടെ ചേർക്കേണ്ടതാണ്. ഇത് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടിയിട്ട് നമുക്ക് മുഖത്ത് ഒരു റൗണ്ട് മസാജ് എന്നുള്ള രീതിയിൽ ഏകദേശം ഒരു എട്ട് മിനിറ്റോളമെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഈ രണ്ട് കോമ്പിനേഷൻസും നമ്മുടെ സ്കിന്നിനെ നമുക്ക് കൂടുതലും നമുക്ക് ബ്രൈറ്റ്നെസ് നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് സഹായിക്കുന്നതാണ്. അതുപോലെ നമുക്ക് തക്കാളിയുടെ നീരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെറുതായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക അതിൽ കേട്ടോ. അപ്പോൾ അതിനകത്തേക്കുള്ള നീരൊക്കെ നന്നായിട്ട് പുറത്തേക്ക് വരും. എന്നിട്ട് അതുകൊണ്ട് നമ്മൾ ഇതുപോലെ തന്നെ റൗണ്ട് മസാജ് വീണ്ടും ചെയ്ത് കൊടുക്കാം. ചെയ്യുമ്പോൾ കഴുത്തിനും കൂടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് കൈകൾക്കാണ് കൂടുതൽ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സ്ക്രബ് ചെയ്യുന്ന കൊടുത്ത് കൊടുക്കുന്നതിലൂടെ തന്നെ നമുക്ക് നല്ല വ്യത്യാസം മനസ്സിലാവുന്നതാണ്. അതിനുശേഷം എട്ട് മിനിറ്റിന് ശേഷം ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്തത് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് ഒരു ഫേസ് മാസ്ക് എന്നുള്ള രീതിയിലോ പാക്ക് എന്നുള്ള രീതിയിലോ ആണ്. അതിന് ഏറ്റവും നന്നായിട്ടുള്ളത് നമ്മുടെ ഓട്സ് പൊടിയാണ്. ഓട്സ് നമ്മുടെ സ്കിന്നിനെ നമ്മുടെ പോർസുകൾ അടയ്ക്കാനും സ്കിൻ ടൈറ്റൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇതുപോലെ രണ്ടല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു നമ്മൾ അലോവേറ ജെല്ലാണ് എടുത്തിട്ടുള്ളത്. വീട്ടിലുള്ള അലോവേറ ജെല്ലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. പുറത്തുനിന്നുള്ളതാണ് എൻ്റെ അടുത്തുണ്ടായിരുന്നത്, അപ്പോൾ അതാണ് ഞാൻ ഉപയോഗിച്ചത്. അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ ടീസ്പൂൺ അളവിൽ തന്നെ നമ്മൾ ഗ്ലിസറിനും ആഡ് ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് കോമ്പിനേഷൻസും നമ്മുടെ സ്കിന്നിനെ വൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ നല്ല രീതിയിൽ ടൈറ്റൻ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. നിങ്ങളുടെ ചുളിവുകളും സാഗി സ്കിൻ കുറയ്ക്കാൻ നല്ലതാണ്. ഇതിനോടൊപ്പം നമ്മൾ ഇത് കുറച്ചൊന്ന് കട്ടിയായിരിക്കും, അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. റോസ് വാട്ടറും അതുപോലെ ഈ ഒരു മൂന്ന് കോമ്പിനേഷനും കൂടെ ചേരുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിൻ്റെ സാഗി സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് തൂങ്ങുന്ന സ്കിന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിന്നിന് നല്ല ടൈറ്റ്നെസ് നൽകാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ എന്നുള്ള രീതിയിലോ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം എന്നുള്ള രീതിയിലൊക്കെ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലായിടത്തും ആവുന്ന പോലെ നല്ല കട്ടിയിൽ വേണം ഇത് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് തുടച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല വ്യത്യാസം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല വ്യത്യാസം ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സിൻ്റെ പ്രശ്നങ്ങൾ മാറാനും ആ കരിവാളിപ്പ് മാറാനും ഒക്കെ തന്നെ സാധിക്കുന്നതാണ്. ഇതുപോലൊരു ടവൽ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴുകി കൊടുത്തിട്ടോ ഒക്കെ തന്നെ ഇത് റിമൂവ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇത് പോർസുകൾ ഓപ്പൺ ആയിട്ടുള്ളവർക്കും അതുപോലെ ചുളിവുകളുള്ളവർക്കും സാഗി സ്കിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്കും അതുപോലെ ഏത് ഏത് പ്രായക്കാർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും തന്നെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നതാണ്. നല്ല ചേഞ്ചാണ്, നല്ല ഒരു ടൈറ്റ്നെസ് ഉണ്ട്. നമുക്ക് ആ ഒരു സ്കിന്നിങ്ങനെ നല്ല ടൈറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നതാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, നല്ല ടൈറ്റായിട്ട് നമുക്ക് സ്കിന്ന് ഫീൽ ചെയ്യും. അപ്പം ഈ ഒരു തൂങ്ങുന്ന പ്രശ്നങ്ങളുള്ളവർക്ക്, സ്കിൻ തൂങ്ങുന്ന പ്രശ്നങ്ങളുള്ളവർക്ക്, അതുപോലെ കരുവാളിപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. വളരെ നല്ല എഫക്റ്റ് തന്നെ നമുക്ക് സ്കിന്നിന് നൽകാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഈ ഒരു ഫേഷ്യൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഫേഷ്യൽ ചെയ്തതിന് ശേഷം നിങ്ങൾക്കുണ്ടായിട്ടുള്ള റിസൾട്ടും തീർച്ചയായിട്ടും പറയണം. കാരണം ഇത് ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് ആ റിസൾട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളത് എങ്ങനെയാണ് നിങ്ങൾക്കത് ടൈറ്റ്നെസ് തോന്നിയിട്ടുണ്ടോ, കുറച്ചും കൂടി സ്കിന്നൊന്ന് ടൈറ്റ് ആയ പോലെ തോന്നിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയേണ്ടതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.